ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നാണ് നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന ആ ദിവസം. ഇന്നാണ് അമ്മയും കണ്ണനും ശ്രുതിയും ലഡാക്ക് പോണ ദിവസം. അപ്പോൾ ഇന്ന് ഒച്ചയും അനക്കവും ഒരു ബഹളവും ഇല്ലല്ലേ. അവർ നാലുപേരും കൂടി, സുതപ്പനും പോയിട്ടുണ്ട്, അമ്പലത്തിൽ പോയേക്കാണ്. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് കുറച്ച് അവർക്കൊരു ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാനുണ്ടായി. അപ്പോൾ ഞാനിന്ന് അമ്പലത്തിൽ പോയിട്ടില്ല. ഞാൻ ഇവിടെ നമ്പൂരിസിന്റെ ഇടയ്ക്ക് ഇപ്പോൾ പോയി വരും. അപ്പോൾ അവർ അമ്പലത്തിൽ പോയേക്കാണ്. ഇനി അമ്പലത്തിൽ പോയി വന്നിട്ട് ബാക്കി നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വണ്ടിയിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ കൊണ്ടാട്ട ഫാമിലി 2.0-ലും നമ്മുടെ മെയിൻ ചാനലിലും ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ കയറി കാണണം. അപ്പോൾ ഇന്നാണ് നമ്മൾ ആഗ്രഹിച്ച് കാത്തിരുന്ന ആ ദിവസം. അപ്പോൾ അതിൽ ആ ദിവസത്തിൽ ഇപ്പോൾ അവർ ഇപ്പം ഇനി ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങും. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ചായ മാത്രം കുടിച്ചിട്ടാണ് പോണത്. അപ്പം ചായക്ക് ഞാൻ ഇന്ന് പുട്ടാണ്, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി പുട്ടുമാണ് ഇപ്പോൾ രാവിലെ ചായക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്ക് നമ്മൾ സാധാരണ എവിടെ പോയാലും കൊണ്ടുപോകണ പോലെ തന്നെ, നമ്മൾ എവിടെ പോയാലും ഭക്ഷണം കൊണ്ടുപോകണ പോലെ തന്നെ ഇന്നിപ്പോൾ നമ്മൾ പോകുമ്പോൾ അവർ ഉച്ചക്ക് കഴിക്കാനുള്ള ചോറ് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകണേണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്പെഷ്യൽ ചെമ്മീൻ ഒലത്തും ചോറും അച്ചാറും അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ കറികളൊന്നും കൊണ്ടുപോകണില്ല. അപ്പോൾ അത് ഉച്ചക്ക് അവർക്ക് എവിടെയെങ്കിലും കുറച്ചിടെ ഓടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വിശക്കുമ്പോൾ എവിടെയെങ്കിലും നിർത്തിയിട്ട് മൂന്നുപേർക്കും കഴിക്കാമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ പോകെ പോകെ അവരിനി പുറത്തുനിന്നൊക്കെ കഴിച്ചോട്ടെ. അപ്പോൾ പുറത്തുനിന്നൊക്കെ ഇനി എങ്ങനെയൊക്കെയാണ് കഴിക്കണതെന്നും കാര്യങ്ങളും പിന്നെ വെച്ച് കഴിക്കണതും ഒക്കെ നമ്മുടെ കൊണ്ടാട്ടം 2.0-ൽ നമ്മുടെ മെയിൻ ചാനലിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഞാനും കാണിച്ചു തരാം. അപ്പോൾ ഇന്നിപ്പോൾ ദേ ഞാനിപ്പോൾ ചെമ്മീൻ ഒലത്താണ്. ചെമ്മീനൊക്കെ കിള്ളിത്തന്ന് ദേ ചെമ്മീൻ പറ്റിക്കാൻ വെച്ച് അതിന് സ്പെഷ്യൽ ഒരു മസാല റെഡിയാക്കിയിട്ടുണ്ട്. അതും ഇട്ടിട്ട് നമ്മളിന്ന് ചെമ്മീൻ ഒലത്തും ഓഫ് ചെയ്തിട്ടേക്കാം. മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെമ്മീൻ ഒലത്തും ചോറും വാഴയിലയിൽ പൊതിഞ്ഞാണ് നമ്മളിന്ന് കൊടുത്തുവിടാൻ പോണത്. അപ്പോൾ അത് അറിയാം, കൊണ്ടുപോകണ കാര്യമൊക്കെ ചെമ്മീൻ ഒലത്തും ചോറൊക്കെയാണ്. അത് സർപ്രൈസ് ഒന്നുമല്ല. ചെമ്മീൻ അമ്മ വലിയ കിള്ളി വെച്ച വന്നിട്ട് ശരിയാക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അപ്പോഴേക്കും അവർക്ക് ശരിയാക്കി റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ. അപ്പം ഇനി പോയി വന്നിട്ട് അപ്പം ഇന്നിപ്പോൾ കുറച്ച് പേര് ശ്രുതിയുടെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ കളിക്കാർ, നമ്മുടെ ചേച്ചിമാർ, ചേട്ടന്മാരൊക്കെ ഉണ്ടാവും. അപ്പം ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വരും. അപ്പോൾ എല്ലാവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ അവരുടെ കൂടെ വേണം. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവർ വന്നിട്ട് കാണാം. അവർ വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവരോടും കൂടി ചോദിക്കാം, അല്ലേ? ഹലോ, അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി വന്ന് ചോറൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോഴേക്കും ദേ വീട് മുഴുവനും തിരക്കായി. Hi hi hi.
സവാള ചായ, അങ്ങനെ ബഹളമായോണ്. ആ, പറ.
ലഡു എന്ന് പറയട്ടെ, ലഡു എന്ന് പറ.
ലഡു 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 ഒക്കെ ഉണ്ട്.
ലഡു.
അപ്പൊ ഇപ്പൊ അവർ അമ്പലത്തിൽ പോയി വന്നപ്പോ ലഡു ഒക്കെ മേടിച്ചോണ്ട് വന്ന്. അപ്പൊ ദേ ഇവിടെ തിരക്കണ്ട. ഹലോ ഹലോ ഹലോ, എല്ലാവരും ഒരു ഹായ് കൊടുക്കൂ. ബിന്ദു ചേച്ചി ഹായ് ഹായ്. ദേ ഇവിടെ എല്ലാവരും നിപ്പുണ്ടട്ടാ. ഇല്ലില്ല, ആദ്യം പറഞ്ഞ് ഒഴിവാക്കിയിട്ടൊന്നുമില്ലടി വെറുതെ.
അത് പാത്രം കഴുകണ കാരണമാണ് ഒഴിവാക്കിയത്.
അപ്പൊ ദേ ഇവിടെ എല്ലാവരും ഉണ്ട്. Nandu aunty hi hi hi
hello.
hi. ഓ, രണ്ട് ക്യാമറകൾ തമ്മിൽ കൂട്ടിമുട്ടിയിരിക്കുന്നു.
അപ്പൊ ഞങ്ങള് പോകാനുള്ള തിരക്കിൽ എല്ലാവരും നമ്മളുടെ യാത്രക്ക് വേണ്ടി വന്നേക്കണ്ട തിരക്കിൽ.
ലവ് ബേർഡ്സ് ഇരിക്കണ്ട കേട്ടോ, അവരൊക്കെ എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പൊ ദേ നമ്മുടെ ചെക്കന്മാരൊക്കെയും ഇവിടെ ഇരിപ്പുണ്ട്. എന്താണ് സുധപ്പ? സുധപ്പന്റെ ഒരു ചെറിയ വയറുവേദന, അതായിരുന്നു സുധുവിനെ ഒരു മന്ദഗതിയിലിരിക്കുന്ന സുധുവിന്റെ കൂട്ടുകാരനാണ്. ഇവർ രണ്ടുപേരും ഒരേപോലെ ഇരിപ്പില്ലേ? ഇന്നലെ ഉണ്ടായിരുന്നവർ രണ്ടുപേരും. സുധു ഒത്തിരി എനർജറ്റിക് ആവും. ഹലോ ഹായ് കൊടുത്ത എല്ലാവരും. നമ്മുടെ ചെക്കന്മാരെ കാണാൻ കൂട്ടുകാരന്മാരൊക്കെ എല്ലാവരും റെഡിയാണ്. നമ്മുടെ വണ്ടിയൊക്കെ നല്ല സെറ്റായിട്ട് ഇവിടെ നിൽക്കുകയാണ്, കുട്ടപ്പായിട്ട് നിൽക്കുകയാണ്. ദേ ഇനിയിപ്പം അവർ രണ്ട് അകത്തൊരു ക്യാമറ ഇരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഇനി അകത്തേക്ക് പോകണില്ല. അപ്പം ഇനി ഇവർ പോണ വിശേഷങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം ഞാനൊന്ന് അകത്തേക്ക് ചെന്നിട്ട് വരാം. നമ്മൾ നേരത്തെ റെഡിയാക്കിയ ചോറും ചെമ്മീനും പൊതിയണ കേട്ടാ. മാമനും അച്ഛനും കൂടിയാണ് പൊതിയണത്. പൊതിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ വേഗം ഓടി വന്നത്. അയ്യോ പൊതിയല്ലേ എന്ന് പറഞ്ഞിട്ട് പൊതിഞ്ഞുകൊണ്ട് ഇവർക്ക് ഉച്ചക്കുള്ള ഭക്ഷണം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് കൊടുത്തു വിടുന്നത്. അപ്പം ഇനി ഇവർ പൊതിയട്ടെ. അതേ സുൻചേട്ടനും വീഡിയോ കോളിൽ വന്ന കണ്ണനെ ശ്രുതിനെയൊക്കെ കാണണേട്ടാ.
ആ ഇപ്പൊ ഒരു 11:15-നാണ് മുഹൂർത്തം.
മുഹൂർത്തോ
എത്തിയിട്ട് വിളിക്കാം. ഇവിടുന്ന് പോകാൻ വേണ്ടിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വണ്ടിയിൽ സെറ്റ് ചെയ്ത് ചായവിടെ എല്ലാം കഴിഞ്ഞ് എല്ലാവരും വെയിറ്റ് ചെയ്ത് അപ്പുറം ഇപ്പുറം ആൾക്കാർ ചുറ്റിക്കണം. മൊത്തത്തില് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പുറത്തെ പുറത്തൊക്കെ നമ്മുടെ ഫ്രണ്ട്സും കാര്യമെല്ലാവരും വന്നിട്ടുണ്ട്.
പുറത്തുണ്ട്.
അപ്പൊ നമുക്ക് പോയാലാ എന്താണ് ഒരു ഇത്? അപ്പൊ സുധി എന്തെങ്കിലും പറ, എന്താണ്? അപ്പൊ നമുക്ക് പോവാന്നാ, നമുക്ക് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇവിടെ ഇറങ്ങാൻ നോക്കാണ്ട്. മൊത്തം വിമുഖതട്ടിക്കാണ്.
കൊണ്ടാട്ടം ഫാമിലി ലഡാക്കിലേക്കുള്ള സാഹസിക യാത്രയിൽ കടക്കര നാടിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ചെയ്തുകൊണ്ട് നേർന്നുകൊണ്ട് ഞാൻ ഈ ആഘോഷ കർമ്മം നടത്തുകയാണ്.
അമ്മാമ്മയൊക്കെ പോണ്ട് ഫ്രണ്ടിൽ. അപ്പൊ നമ്മൾ അവരുടെ പുറകെ പോവേണെന്ന് പറഞ്ഞു കുറച്ചിട വരെ. ഹലോ, അപ്പൊ ദേ നമ്മള് അവര് ഇങ്ങോട്ട് പോന്നിട്ട് കുറച്ചിട പോന്നപ്പോ നമ്മുടെ ഈ പാടത്തിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ നിർത്തി എന്തെങ്കിലും ഒരു റീൽസിനുള്ള വീഡിയോ ഒക്കെ ഇങ്ങനെ പയ്യെ ഇങ്ങനെയൊക്കെ എടുത്ത് വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് തൊട്ട് പുറകെ ഞങ്ങൾ വെച്ച് കീറി. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും നന്ദും സുധുവും കൂടി വെച്ച് കീറി. അപ്പൊ ദേ ഇനിയിപ്പോ ഞങ്ങളിപ്പോ അവര് വന്നിട്ട് സുധപ്പനെ വയറുവേദന ഇപ്പൊ കുറഞ്ഞിട്ടൊന്ന് കുറഞ്ഞാരണം സുധു ഒന്ന് ഓക്കെ ആയി. സുധുവാണ് വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കണത് എന്നാലും വയറുവേദന ആണെങ്കിൽ. അപ്പൊ ഇനിയിപ്പോ അവര് വരുമ്പോ നമുക്കിപ്പോ അവിടെ നിന്ന് വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് തിരിച്ചിനി വീട്ടിലോട്ട് പോകുള്ളൂ. അപ്പൊ അതൊരു മനസ്സിനൊരു സന്തോഷമാണ് അങ്ങനെ വഴിയിൽ ചെന്ന് കാണുമ്പോൾ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലഡാക്ക് പോയപ്പോഴും ഓൾ കേരള പോയപ്പോഴൊക്കെ ഞാനിങ്ങനെ പുറകെ വന്ന് ഇവിടെ നിൽക്കുമായിരുന്നു. അപ്പം അമ്മക്കും കണ്ണനും അറിയാം ഞാൻ എന്തായാലും ഇവിടെ വന്ന് നിൽക്കുമെന്ന്. ഞങ്ങളിങ്ങനെ പാസ് ചെയ്യണ കണ്ടവർ പിന്നെ അവർ വന്നത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ പോകാൻ പോണേണ്. ടാറ്റാ ടാറ്റാ.
അതാ.
അപ്പൊ അടിപൊളിയായിട്ട് പോയിട്ട് ചിൽ ചിൽ വന്നിരിക്കുകയാണ്. ദേ ഇവിടെ ഞങ്ങളെല്ലാവരും കൂടി സെൽഫിയൊക്കെ എടുത്ത് പോകാൻ പോണേണ്. അപ്പൊ ചിൽ
ചില്ലായിട്ട് പോയിട്ട് വരാം.
അതെ, പോയിട്ട് വരാം.
ചില്ലായിട്ട് ഹാപ്പി ആയിട്ട് പോയിട്ട് വാ. അപ്പൊ നമുക്ക് ഇടയ്ക്ക് വീഡിയോയിലൊക്കെ വീഡിയോ കോളിൽ കാണാം.
ടാറ്റാ.
ടാറ്റാ.